വർഗീയത ഒരു വലിയ ഭീഷണിയായി രാജ്യത്തെ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. വർഗീയതയ്ക്കെതിരായ ചെറിയ ശബ്ദം പോലും വലിയ പ്രതിരോധമാണ്. അറബി കഥാപ്രസംഗ വേദിയിൽ വർഗീയതയ്ക്കെതിരായ പ്രതിരോധമുയർത്തി കഥാപ്രസംഗ വേദിയിൽ അതിശക്തമായ മത്സരം കാഴ്ചവെച്ച ഒരു വിദ്യാർത്ഥിനി ഇപ്പോൾ നമുക്കുണ്ട്. അവൾ കഥാപ്രസംഗത്തിൻ്റെ അനുഭവങ്ങൾ നമ്മോട് പങ്കുവയ്ക്കുന്നു.
എൻ്റെ പേര് സഹ്റ റിഹാന, മോഡൽ HS പുതിയങ്ങാടിയിൽ പഠിക്കുന്നു.
ഈ അറബി കഥാപ്രസംഗം, വർഗീയതയ്ക്കെതിരായ ഒരു കഥാപ്രസംഗം രൂപപ്പെടുത്തിയെടുക്കുന്നതിനുണ്ടായ ഒരു ചോദന എന്താണ്?
അതിപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ കണ്ടുവരുന്നതാണല്ലോ വർഗീയത. അപ്പോൾ അതിനെതിരായിട്ട് പ്രതികരിക്കണം എന്ന് നമുക്ക് തോന്നിയോണ്ട് ഫുഡ് സ്കേഴ്സിറ്റി എല്ലാം നമുക്ക് ഒരുപാട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വിഷയം തിരഞ്ഞെടുത്തത്.
ഇതാരാണ് പഠിപ്പിച്ചത്? ഇത് തയ്യാറാക്കി തന്നതൊക്കെ ആരാണ്?
വാപ്ചിയാണ് ഹെൽപ്പ് ചെയ്തത്. വാപ്ചി അറബിക് സാറാണ്.
അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു വിഷയത്തിലേക്ക് എത്തിച്ചേർന്നത്? എങ്ങനെയാണ് മകൾ കഴിഞ്ഞ വർഷവും കഥാപ്രസംഗത്തിലുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ വിഷയം എന്തായിരുന്നു? അപ്പോൾ ഈ വിഷയം തിരഞ്ഞെടുക്കേണ്ടതായിട്ട് സാഹചര്യം എന്താണ്?
കഴിഞ്ഞ വർഷവും സമാനമായൊരു വിഷയം തന്നെയായിരുന്നു. അപ്പോൾ ഈ വിഷയം തിരഞ്ഞെടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം നേരത്തെ മോള് പറഞ്ഞ പോലെ തന്നെ ഭക്ഷണം, നമ്മുടെ വസ്ത്രം, പിന്നെ പേര്, ഇതൊക്കെ നോക്കി നമ്മുടെ രാജ്യത്ത് പിന്നെ ഈ വർഗീയത കൊടുമ്പിരി കൊള്ളുന്നൊരു സമയമാണല്ലോ. അപ്പോൾ എല്ലാത്തിലും വർഗീയ ചുവ തേടിപ്പോകുന്നൊരു ലോകത്ത് അതിനെതിരെ അവളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു പ്രതിരോധം എന്ന നിലക്കാണൊരു വിഷയം നമ്മൾ സെലക്ട് ചെയ്തത്.
മത്സരത്തിൽ എ ഗ്രേഡ് നേടിയ ആ കഥാപ്രസംഗത്തിൽ നിന്ന് അല്പഭാഗം നമുക്ക് കേൾക്കാം.
أيها الهلار الكرام وزملاء الأحباء، أحييكم بتحية الإسلام، السلام عليكم ورحمة الله وبركاته. الدعايات والنميمة تسبب بالعصبية بين الناس، كفى بالشرارة قد تسير كالخريق الغابة. القصة من الشرارة، تعالوا معي. ماذا نسمع من هناك؟ لا تخف، ليس هذا بلولا، هذه مناقشة نادي. المكان مطعم سيدي. يجتمع أهالي القرية هناك كل يوم. أخبار العالم، أنباء السياسي، ثم نميمة قليلة. نانو نارayana كن محمد وريد أوسيب، كذلك كثيرا من الجائرين المستمر، لأنه رز وخبز وموز كذا، إدام بلحم وسمك كذا، رز وخبز وموز كذا، إدام بلحم وسمك كذا.
ഭാഷ അറബിയാണെങ്കിലും ആ സന്ദേശം ഭാഷയ്ക്കതീതമായി എല്ലാവരുമായും പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. അതാണ് ഈ കലാരൂപത്തിൻ്റെ ശക്തിയും കരുത്തും. ക്യാമറാമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം M Biju Shankar, Siraj live.
waytonikah.com, the exclusive Muslim matrimonial site.